ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ഓഫീസിന് സമീപത്ത് പുതിയതായി നിർമ്മിച്ച she lodge ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നാടിന് സമർപ്പിച്ചു. നഗരസഭയുടെ വികസന വഴികളിൽ ഒരു രജതരേഖയാണ് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള she lodge. വളരെ സുരക്ഷിതമായി സ്ത്രീകൾക്ക് താമസമുറപ്പിക്കാൻ ഷീ ലോഡ്ജിലൂടെ സാധ്യമാകുമെന്ന് മന്ത്രി പറഞ്ഞു.
She lodge കെട്ടിടത്തിന് ആധുനിക സൗകര്യങ്ങളോടുകൂടി രണ്ട് നിലകളിലായി അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ള 20 മുറികളാണുള്ളത്. ഇതിൽ മൂന്ന് കിടക്കകളുള്ള രണ്ട് റൂമുകളും രണ്ട് കിടക്കകൾ ഉള്ള 18 റൂമുകളുമാണ് ഉള്ളത്. 1034 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ 320 ചതുരശ്ര അടി വിസ്തീർണമുള്ള നാല് കടമുറികളും ഒരുക്കിയിട്ടുണ്ട്. അടുക്കള, dining hall, reading room, waiting room, parking എന്നീ സൗകര്യങ്ങളും ഈ ഷീ ലോഡ്ജിന്റെ പ്രത്യേകതകളാണ്. She lodge പരിസരത്ത് നടന്ന ചടങ്ങിൽ ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് മുഖ്യാതിഥിയായി. ഇരിങ്ങാലക്കുട നഗരസഭാ vice chairman TV. Charlie, municipal secretary M H. Shaji, municipal engineer R Santhosh, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഫെമി എബി വെള്ളാനിക്കാരൻ, സി.സി. ഷിബിൻ, അംബിക പള്ളിപ്പുറത്ത്, ജെയ്സൺ പാറേക്കാടൻ, കൗൺസിലർമാരായ ഒ.എസ്. അവിനാഷ്, സോണിയാഗിരി, കെ.ആർ. വിജയ, സന്തോഷ് ബോബൻ, അൽഫോൺസ തോമസ്, പി.ടി. ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Irinjalakuda.